ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്നാം പെരുന്നാളൊക്കെ കഴിഞ്ഞതിന് ശേഷം രണ്ടാം പെരുന്നാളായല്ലോ. രണ്ടാം പെരുന്നാൾക്ക് സാധാ ചോറും കാര്യങ്ങളെല്ലാം കഴിച്ചതിന് ശേഷം നമ്മൾ എവിടേക്ക് പോകും, എങ്ങോട്ട് പോകും എന്നുള്ള പരാതികളും പരിഭവങ്ങളും തീർക്കാൻ വേണ്ടിയിട്ട് ഒന്നും നോക്കിയില്ല കേട്ടോ. നമ്മൾ സ്വന്തം വണ്ടിക്കാരനെ ഓട്ടോക്കാരനെ വിളിച്ചതിന് ശേഷം ഞങ്ങൾ ഇതാ പൊന്നാനി ബീച്ച് വരെ ഒന്ന് പോയ ചെറിയ ചെറിയ യാത്രകളും വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ കുറവാട്ടോ ലൈക്കും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്കൊന്ന് ലൈക്ക് ഇട്ട് പോകണേ. ഞങ്ങൾ കൊച്ചുമക്കളെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ എന്തായാലും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മക്കൾസിന് ഭയങ്കര പരാതികളായിരുന്നു കേട്ടോ, എവിടേക്കും കൊണ്ടുപോയില്ല അങ്ങനെ ഇങ്ങനെയെന്നുള്ള. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല, നമുക്ക് നമ്മളെ പൊന്നാനിയിലേക്കുള്ള ആ ഒരു യാത്ര ഉണ്ടല്ലോ, അതൊരുപാട് ഇഷ്ടമാണ് കേട്ടോ. എനിക്കും ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് വിരുന്ന് പോകാത്തവരെയും കൂട്ടി ഞങ്ങൾ മസിനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള യാത്ര പോലെ തന്നെ ഞങ്ങളെ കർമ റോഡ് വഴി ഞങ്ങൾ പൊന്നാനിയിലേക്കുള്ള ഒരു യാത്രയായിരുന്നു കേട്ടോ. ഗംഭീരമായ ഈ യാത്രയിൽ ഒരുപാട് ഒരുപാട് രസമാണ് കേട്ടോ ഈ പോകുന്ന വഴികളെല്ലാം കാണാനും. പിന്നെ എന്താണെന്നറിയില്ല കേട്ടോ, ഒരു പ്രത്യേക വൈബ് തന്നെ നമ്മളെ കർമ്മ റോഡ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പോകാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഞങ്ങൾ കർമ്മ റോഡൊക്കെ വന്നിട്ട് ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ നമ്മളെ കൂടെ നമ്മളെ അടുത്ത വീട്ടിലെ കുട്ടിയെ നമ്മളെ അമ്മൂസും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളെയും കൂട്ടിയിട്ടാണ് ഞങ്ങൾ പോയത്. പിന്നെ നമ്മളെ മക്കൾസും ഇക്കാൻ്റെ രണ്ട് മക്കൾസും കൂടിയിട്ടാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാ അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. നമ്മൾ ഈ കൊച്ചു യാത്രയാണെങ്കിലും എന്താണെന്നറിയില്ല കേട്ടോ, ഒരു പ്രത്യേക ഒരു സന്തോഷം കേട്ടോ ഈ യാത്ര എന്ന് പറഞ്ഞത്. വേറെ ഒന്നും കൊണ്ടല്ല, അവർക്കൊക്കെ ഒരു ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കണം, അവരത് കഴിക്കുമ്പോഴുള്ള സന്തോഷം അതിലേറെ കേട്ടോ നമുക്ക് വലിയ സന്തോഷമാണ് നമുക്കത് കാണുമ്പോഴുള്ള സന്തോഷം കേട്ടോ. അപ്പോൾ നമ്മളെ മക്കൾസിന് ഭയങ്കര സന്തോഷത്തോടെ നമ്മളിതാ കടപ്പുറത്ത് നിന്ന് എത്തിയിട്ടുണ്ട് കേട്ടോ. കടപ്പുറം ബീച്ച് കാണാൻ അതിഗംഭീരമായ രസങ്ങളൊന്നുമില്ലെങ്കിലും നമുക്കിതാ ഇതിൽ ഈ കടപ്പുറത്ത് കുറച്ച് നേരം ആ തിരമാലകളിൽ നിന്ന് കളിക്കുക എന്നുള്ളതാട്ടോ മക്കൾസിൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന് ആരെയും കടലിൽ ഇറക്കരുത്, പേടിയാണ്, അങ്ങനെ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് നോക്കണം ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കടപ്പുറത്ത് ഇങ്ങനെ കടലിലേക്ക് ഇറങ്ങരുത്, അവിടെ നിന്ന് കണ്ടാൽ മതി എന്നൊക്കെ കേട്ടോ. ആര് കേൾക്കണ്, ഞങ്ങളിതാ അവിടെ എത്തിയതിന് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെല്ലാവരും കടലിലേക്ക് ഇറങ്ങി ഈ തിരമാലയോട് ഇങ്ങനെ ഇരുന്ന് കളിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കെന്തായാലും അവരെ വീഡിയോസ് എടുക്കണം, പിന്നെ നമ്മളെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല എന്ന് കരുതിയിട്ട് ഞാൻ ജസ്റ്റ് ഇതാ അതിൻ്റെ കാലൊക്കെ ഒന്ന് കടലിൽ ഇറങ്ങിയിട്ട് ഒന്ന് നനച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ കുനിയാങ്കത്ത് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കാലുമത്തെ മാറുമെന്ന് ഉമ്മച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് നേരം കടലൊക്കെ ഒന്ന് ഇറങ്ങിയിരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 4 മണിയൊക്കെ ഞങ്ങൾ ആ സ്ഥലത്തേക്ക് പോയത് തന്നെ കേട്ടോ. ഒരു 4 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കടപ്പുറത്തേക്ക് പോകുന്ന ടൈമിൽ. ഒരു 4:30 5 മണിയായപ്പോൾ തന്നെ ആ ടൈം ആയപ്പോൾ തന്നെ കടപ്പുറം നിറഞ്ഞിരുന്നു കേട്ടോ. നമുക്ക് എന്തുകൊണ്ട് ഇവിടെ എത്രത്തോളം ആൾ എന്നൊന്നും അറിയില്ല കേട്ടോ. എന്താ നമ്മൾ കണ്ടാലും കണ്ടാലും കൊതി തീരാത്ത ഈ കടലിനെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുക ഒരു പ്രത്യേക സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിൽ ഒരു ലോഡ് പൈസ ഒന്നും ഇല്ലെങ്കിലും 10-500 റുപ്യ ഉണ്ടായിരുന്നു കേട്ടോ. ആ പൈസ ഇട്ട് നമ്മളെ ഈ ഒരു കൊച്ചു യാത്ര കേട്ടോ. അപ്പോൾ അത് അവർക്ക് എന്തായാലും പാനിപൂരി കഴിച്ചിട്ടില്ല എന്നുള്ള പരാതി തീർക്കാൻ വേണ്ടിയിട്ട് ഞാനിതൊരു പാത്രം പാനിപൂരി മേടിച്ചിട്ട് ഞങ്ങൾ 6 പേര് കൂടിയിട്ട് ഇങ്ങനെ ഷെയർ ചെയ്തിട്ട് കഴിച്ചു കേട്ടോ. അതൊരു പ്രത്യേക രസം തന്നെയായിരുന്നു. എത്ര കഴിച്ചാലും കൊതി തീരാത്ത ഈ പാനിപൂരിനെ ഞങ്ങൾ ഒരു വട്ടം മേടിച്ചിട്ട് കഴിച്ചു കേട്ടോ. പിന്നെ മക്കൾസ് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലും വീഡിയോ ഒക്കെ ആയിട്ടോ, എനിക്ക് കിട്ടിയില്ല അങ്ങനെ ഇങ്ങനെ. ഞാൻ പിന്നെ ഒന്നും മെയിൻ ചെയ്തില്ല കേട്ടോ. കാരണം നമുക്ക് വീണ്ടും വാങ്ങിച്ചു കൊടുക്കാനുള്ള കപ്പാസിറ്റി നമ്മളെ കയ്യിലില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ഒരു ഐസ്ക്രീമും കൂടി വാങ്ങിച്ചു തരാം, പിന്നെ അതിനാലെല്ലാം കലാസ് മാഫിട്ടോ പറഞ്ഞു. അപ്പോൾ പിന്നെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിട്ടോ. ഐസ്ക്രീം എന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷമാണല്ലോ. അപ്പോൾ ഇതാ ഞങ്ങളിതാ പാനിപൂരി കഴിച്ചതിന് ശേഷം എല്ലാവരും കൂടിയിട്ട് ഓരോരോ ഐസ്ക്രീമും ചോക്കോബാറൊക്കെ വാങ്ങിച്ചിട്ട് അത് ഗംഭീരമായി പെട്ടെന്ന് തന്നെ തിന്ന് തീർത്തിട്ടോ. എവിടേക്കാണ് എങ്ങോട്ടാണ് ഈ ഐസ്ക്രീമൊക്കെ കഴിഞ്ഞ് പോയതെന്ന് അറിയില്ല കേട്ടോ. 5 മിനിറ്റ് കൊണ്ട് തന്നെ അത് കഴിഞ്ഞപ്പോൾ അവിടുത്തെ വണ്ടിക്കാരൻ എന്നോട് പറഞ്ഞു, മോളൂസേ വേഗം കഴിക്കാൻ നോക്കുക, അല്ലെങ്കിൽ ആ വീഡിയോ എടുക്കുന്ന ടൈം കൊണ്ട് തന്നെ അത് അലിഞ്ഞു പോകുന്നു കേട്ടോ. അപ്പം ഞാൻ മക്കളോട് പറഞ്ഞു നിങ്ങൾ വേഗം കഴിച്ചോളി കേട്ടോ എന്ന്. അങ്ങനെ അവരത് പെട്ടെന്ന് തന്നെ തീർത്തിട്ടുണ്ടായിരുന്നു. ഞാനിതൊരു വട്ടം മേടിച്ച് കഴിക്കാൻ വേണ്ടി നോക്കിയതും അപ്പോൾ തന്നെ എൻ്റെ ഒരു മോള് വന്നിട്ട് അതിൻ്റെ ഒരു ഭാഗം കടിച്ചു. പിന്നെ അടുത്ത മോള് വന്നിട്ട് മറ്റേ ഭാഗം കടിച്ചു കേട്ടോ. പിന്നെ നമുക്ക് പിന്നെ കോല് മാത്രമായിട്ടോ കിട്ടിയത്. സാരമില്ല, എന്താ ചെയ്യുക, നമുക്ക് അടുത്ത് നമുക്കൊരു മാങ്ങ കഷ്ണം മേടിച്ചാലോ എന്ന് കരുതിയിട്ട് ഈ ഇരിക്കണ എന്തൊക്കെയോ ആണെന്ന് കരുതിയിട്ട് ഇങ്ങനെ വന്ന് വന്നപ്പോൾ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയപ്പോൾ നമുക്ക് ഒന്നും മനസ്സിലാവണില്ല കേട്ടോ. നമ്മളിങ്ങനത്തെ അല്ലി കുലി ഒന്നും വാങ്ങിച്ചിട്ടുമില്ല കഴിച്ചിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊക്കെ എന്താ മക്കൾസേ? അപ്പോൾ അവർ പറഞ്ഞു എന്തൊക്കെയോ സോഡയാണ് ഉമ്മച്ചി. അപ്പോൾ എന്തായാലും നമുക്ക് വാങ്ങിക്കാനുള്ളൊരു കപ്പാസിറ്റി ഇല്ല കണ്ടപ്പോൾ ഞാൻ മെല്ലെ അവിടെ നിന്ന് മുങ്ങിട്ടോ. അവിടെ നിന്ന് 2 മാങ്ങ കഷ്ണം വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ വന്നത് ഇതാ ഇവിടെ ഹാർബറിൻ്റെ അടുത്തേക്കാണ് കേട്ടോ. ഹാർബറിൻ്റെ അടുത്തേക്ക് വന്നിട്ട് അവിടെ വന്നു ഞങ്ങൾ കുറച്ച് നേരം നിന്നു. പിന്നെ എന്താണെന്നറിയില്ല കേട്ടോ, നമ്മൾ ഈ ഹാർബറിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ നമുക്ക് ഒരു പ്രത്യേക സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയ കാരണം പണ്ടേ എനിക്ക് ഈ പൊന്നാനിക്ക് വരിക വെച്ചാൽ ഭയങ്കര ഇഷ്ടക്കുറവായിരുന്നു കേട്ടോ. പിന്നെ ബീച്ച് കാണാന്നുള്ളൊരു സന്തോഷം മാത്രമായിരുന്നു അന്നും ഇന്നും എന്നും കേട്ടോ. അപ്പോൾ നമുക്കിതാ ഞങ്ങൾ ഹാർബറിൻ്റെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ വന്ന് കുറച്ച് നേരം നിന്നപ്പോൾ ഒരു പ്രത്യേക കാറ്റിൽ പ്രത്യേക ഒരു സ്മെല്ല് വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു പ്രത്യേകം നമുക്കിവിടെ പെട്ടെന്ന് പോകാമെന്ന് പറഞ്ഞിട്ടോ. പിന്നെ കുറച്ച് നേരം മക്കൾസൊക്കെ ഹാർബറിൽ നോക്കിയിട്ട് ഇങ്ങനെ വായ പൊളിച്ച് നിന്നെങ്കിലും കുറച്ച് നേരം ആ വെള്ളത്തിൽ നിന്ന് കളിച്ചപ്പോൾ ആ വെള്ളത്തിൻ്റെ സ്മെല്ലും വെള്ളത്തിൻ്റെ കാര്യം കണ്ടപ്പോൾ യാതൊരു കൂസലില്ലാതെ കളിക്കണ മക്കളോട് പറഞ്ഞേ ഇവിടെ നിന്നാൽ ശരിയാവില്ല, നമുക്ക് വീട്ടിലേക്ക് പോകണ്ടേന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് എന്തായാലും ഒരു ലേസൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് ലേസൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലേസിന് ആകെ 5 രൂപയല്ലേ ഉള്ളൂ, മൊത്തം എന്തായാലും 25 രൂപ അങ്ങനെ പൊട്ടിയെങ്കിലും നമുക്കതൊരു സന്തോഷമല്ലേ എന്നുള്ള കരുതിയിട്ട് ഓക്കെയാണ് കേട്ടോ മേടിച്ചിരിക്കുന്നത്. ഓക്കെ തിന്നാലും തിന്നാലും കഴിയില്ലല്ലോ, കുറേ ടൈം അവർക്കത് പിടിച്ച് നടക്കാമെന്ന് കരുതിയിട്ട് അതിന്മേൽ ഓല് സാരമില്ല എന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിച്ചിട്ട് ഇങ്ങനെ നടന്നു കേട്ടോ. അങ്ങനെ ഹാർബറിൽ നിന്ന് കുറച്ച് നേരം കുറച്ച് മക്കൾസൊക്കെ അതിൽ നിന്ന് കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ ബാബിയും താത്താൻ്റെ മോളും അവരൊക്കെ പറഞ്ഞ് ഇവിടെ എന്തൊക്കെയോ ഒരു സ്മെല്ലും നാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് ഇവിടുന്ന് വേഗം പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ ഭാഗത്തുനിന്ന് വന്നവർക്കൊക്കെ അവിടെ നിൽക്കുമ്പോൾ എന്താണെന്നറിയില്ല കേട്ടോ, അധികം നേരം നിൽക്കാൻ ഒരു ഇതിഷ്ടം തോന്നില്ല കേട്ടോ. പിന്നെ അവർ മക്കൾസ് ആ വെള്ളത്തിൽ നിന്ന്, ഇത് പുഴയാണ് തോന്നുന്നു കേട്ടോ, ഈ ഹാർബറിൻ്റെ അടുത്തുനിന്ന് അപ്പോൾ ഇതാ ഈ കടലും പുഴയും കൂടിയിട്ടുള്ള ഭാഗമാണ് തോന്നുന്നു, നമുക്ക് ഇനിയോ ഐഡിയ കേട്ടോ. അപ്പോൾ ഇതാ അവിടെ ചെന്നിട്ട് കുറച്ച് നേരം അവർ വെള്ളത്തിൽ നിന്നിട്ട് ഈ ശംഖ് എന്തോ ഇല്ലേ അതെന്തോ എടുത്തു കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ജീവനുണ്ട് തോന്നുന്നു. കയ്യും കാലും പുറത്തേക്ക് ഇട്ടപ്പോൾ ആകെ പേടിച്ചു കേട്ടോ. അപ്പോൾ പറഞ്ഞു നെണ്ടാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു. നെണ്ടിനെ നമ്മൾ കണ്ടിട്ടില്ലേ. അപ്പോൾ പറഞ്ഞു നെണ്ടൊന്നല്ല, അതിൻ്റെ ഉള്ളിൽ ജീവുള്ള ശംഖാണ്. അപ്പോൾ അതുകൊണ്ട് അത് അതിലേക്ക് തന്നെ എറിഞ്ഞാളേന്ന് പറഞ്ഞിട്ട് മക്കളെല്ലാം പിടിച്ചെടുത്തതൊക്കെ അതിൻ്റെ ജീവൻ കളയണ്ടല്ലോ വെറുതെ നമ്മൾ പോയിട്ട്. അപ്പോൾ അതിനെ അതിലേക്ക് തന്നെ എറിഞ്ഞിട്ടോ. അങ്ങനെ അത് പല കളറിലും പല തരത്തിലും പല രൂപത്തിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ശംഖ് ഒരേ രൂപമാണെങ്കിലും അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ജന്തുക്കളെ രൂപം മാറ്റം കണ്ടിട്ടുണ്ടെങ്കിൽ എന്തോ ഭീകരം പോലെ തോന്നിയിരുന്നു. അങ്ങനെ അതെല്ലാം അതിലേക്ക് തന്നെ എറിഞ്ഞിട്ട് മക്കൾസ് കുറേ നേരം നോക്കി നിന്ന് കുറേ മീനും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ പറഞ്ഞ് മീനെ പിടിക്കായിരുന്നു, വലയിട്ട് വരായിരുന്നു എന്നൊക്കെ. അങ്ങനെ ഇക്കാരം മക്കൾക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ എന്നെക്കൊണ്ട് കഴിയണ മാതിരി ഞാൻ അവരെ സഹായിക്കുക, അവർക്ക് ചെയ്തു കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം കേട്ടോ. നമ്മളെ കയ്യിൽ ഒരുപാട് പൈസയും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടല്ല ഈ ഒരു കൊച്ചു യാത്ര ചെയ്തിരിക്കുന്നത്. നമുക്ക് വീട്ടിലിരുന്നിട്ട് ബോറടിക്കുമ്പോൾ വെറുതെ ഇരുന്നിട്ട് ഇങ്ങനെ കരയാതെ എന്നെപ്പോലെ ഒരുപാട് പേരുണ്ടാവുമല്ലോ, അവരൊക്കെ ഇതേപോലെ തന്നെ ചെറിയ ചെറിയ യാത്രകൾ ചെയ്യാൻ പറ്റും. അത് ചെയ്യാൻ നോക്കട്ടോ. വലിയ വലിയ യാത്രകളും കാര്യങ്ങളും ടൂറും ഒന്നുമില്ലെങ്കിലും ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു യാത്രയെങ്കിലും ചെയ്യാൻ പറ്റുക. ഒരു 500 രൂപയിൽ ഒതുങ്ങുന്ന ഈ ഒരു യാത്രകളൊക്കെ ചെയ്തിട്ട് നമ്മളെ മനസ്സും നമ്മളെ ശരീരം ഒക്കെ ഒന്ന് റിലാക്സ് ചെയ്യുക, നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാൻ നോക്കുക കേട്ടോ. അങ്ങനെയുള്ളൊരു ലക്ഷ്യം മാത്രമാണ് എൻ്റെയും ഈ ലക്ഷ്യം കേട്ടോ. ഈ ഒരു ടൂറല്ല, നമ്മളടുത്ത സ്ഥലമാണ് കേട്ടോ നമ്മൾ ഈ പൊന്നാനി ബീച്ച് എന്ന് പറഞ്ഞത്. അങ്ങനെ ഇതാ ഞങ്ങളിതാ വന്നു. കുറച്ച് നേരം കുറേ നേരം നിന്നു കേട്ടോ. ഒരു 2 മണിക്കൂറോളം നമ്മൾ ഓട്ടോക്കാരവിടെ വെയിറ്റ് ചെയ്ത് തന്നെ നിന്നു. അവനെന്തായാലും കടലിലേക്കും ബീച്ചിലേക്കൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവൻ ഞങ്ങളെ വെയിറ്റ് ചെയ്തിട്ട് ഫോൺ ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് കാരണം അവനോട് കുറേ നേരം നിന്നു. പിന്നെ ഞങ്ങളിത് കുറേ നേരം ഇവിടെ തന്നെ ഈ ഹാർബറിൽ നോക്കിയിട്ട് ഇവരെന്തായാലും പോരണ്ടേ ഈ മക്കൾസിന്, അവർക്ക് എന്തായാലും കളിക്കണം അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് അവർക്ക് അതിൽ നിന്ന് പോരാനേ തോന്നുന്നില്ല കേട്ടോ. പിന്നെ നമ്മളെ കൂടെ നമ്മളെ ഭാബിയും മക്കൾസും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരു ബേജാറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വീട്ടിൽ നിന്ന് ഉമ്മയും ഉപ്പയൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നല്ല വഴക്ക് കേൾക്കും. അപ്പോൾ വേഗം വീട്ടിലേക്ക് വരണം, പിന്നെ പെരുന്നാളല്ലേ, നല്ല തിക്കും തിരക്കും കേട്ടോ ഈ ഹാർബറിൻ്റെ അടുത്തും ബീച്ചിലൊക്കെ. പിന്നെ കർമ്മ റോഡ് വന്നതിന് ശേഷം നല്ല തിരക്കാണ്. പിന്നെ കർമ്മ റോഡിലാണെങ്കിൽ പൊന്നാനി ഫെസ്റ്റിവൽ പറഞ്ഞിട്ടുള്ള ഫെസ്റ്റിവലും ഉണ്ട്. അപ്പോൾ ഭയങ്കര തിരക്കും ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഒന്നാം പെരുന്നാൾക്കും എന്നും കേട്ടോ. അപ്പോൾ അതറിഞ്ഞതിന് ശേഷം നമുക്ക് ഭയങ്കര ബേജാറായിരുന്നു വീട്ടിലേക്ക് വരണ്ടേ എന്നുള്ളതിൽ. അപ്പോൾ ഇതാ നിയമോൾ കുറേ നേരം നമ്മളെ ഈ കടപ്പുറത്ത് നിന്നിട്ട് കളിച്ചു കേട്ടോ. കുറേ നേരം എന്ന് പറഞ്ഞാൽ ഒരു മണലിലും ഈ തിരമാല എണ്ണിയിട്ടും അങ്ങനെ ബോട്ട് നോക്കിയിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ നേരം കളിച്ചു. ആ ടൈമിലൊന്നും അധികം പേരൊന്നും ഈ കടപ്പുറത്തൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു വൈകിട്ട് 5:30 6 മണിയായപ്പോൾ തന്നെ കടപ്പുറം അങ്ങോട്ട് നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തുകൊണ്ടാണ് ഇത്ര പേരിങ്ങനെ കാണാൻ വരുന്നതെന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് കണ്ടാലും കണ്ടാലും കൊതി തീരാത്ത ഈ കടലിനെ നോക്കി നിൽക്കുന്നതിനാവും എല്ലാവരുടെയും ഇഷ്ടമല്ലേ. അപ്പോൾ അത് കാരണം ഞാനും ഇതാ ഞങ്ങളും കുറേ നേരം നിന്നു കേട്ടോ. മക്കൾസ് കളിച്ചു, എന്തായാലും കുറച്ച് നേരം കടലിലൊക്കെ ഇറങ്ങി അങ്ങനെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു കുട്ടികളെ നോക്കണം. കുറേ കഴിഞ്ഞപ്പോൾ ആളും തിക്കും തിരക്കും ആയപ്പോൾ ഒരു പോലീസുകാരൊക്കെ വന്നിട്ട് പറഞ്ഞ് മക്കളെ നോക്കണം കേട്ടോ. ആദ്യമൊക്കെ നമ്മളെ ചാച്ചുമോനിക്ക് ഭയങ്കര ബേജാറായിരുന്നു കേട്ടോ. ഇതിലേക്ക് ഇറങ്ങണം, പേടിയാണേ പേടിയാണേ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ പിന്നെ പതിയെ മൂപ്പര് അതിലേക്ക് ഇറങ്ങി വെള്ളത്തിൽ കളിക്കൽ നോക്കി. അപ്പോൾ പിന്നെ ഭയങ്കര ഇഷ്ടമായി. പിന്നെ അവൻ അവിടെ നിന്ന് വന്നേ ഇല്ല കേട്ടോ. അങ്ങനെ അവരെന്തായാലും അടിച്ചു പൊളിക്കട്ടെ എന്ന് ഞാനും കരുതി. നമ്മൾ എന്തായാലും കൂടെ ഉണ്ടല്ലോ, ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമ്മൾ ബേജാറൊന്നും വേണ്ട. നമ്മൾ ഇറങ്ങി ഇറങ്ങിയിട്ട് അങ്ങോട്ട് ദൂരേക്ക് പോകുമ്പോഴാണ് കേട്ടോ പേടി. അപ്പോൾ നമ്മൾ റിസാൽ മോനിക്ക് ഭയങ്കര ഹാപ്പിയായിരുന്നു. അവനക്ക് എന്താണെന്നറിയില്ല, തിരമാല ഈ കടലിൽ നിന്ന് ബീച്ചെന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ അവരെ സന്തോഷം കാണാൻ വേണ്ടിയിട്ട് ഒത്തിരി നേരം ഇങ്ങനെ നമ്മൾ ഈ കടലിനെ നോക്കിയിട്ട് ഞാനും നിന്നു, വെറുതെ ചുമ്മാ ഓരോ ടൈം പാസ് മാത്രം കേട്ടോ. അപ്പോൾ നമ്മളെ കാര്യങ്ങളൊക്കെ പഠിച്ചവനക്കറിയാം, എന്ത് കാര്യങ്ങളും എല്ലാ പ്രശ്നങ്ങളും പരാതികളും പരിഭവങ്ങളൊക്കെ നമുക്കുണ്ടെങ്കിലും നമുക്ക് ഇവരൊക്കെ സന്തോഷം കാണുമ്പോൾ ഭയങ്കര സന്തോഷം തന്നെയാണ് അല്ലേ. അപ്പോൾ അതാ ഞാൻ എൻ്റെ താത്താൻ്റെ മോളും നീയമോളും ദിയമോളും എല്ലാവരും കൂടിയിട്ട് കുറച്ച് നേരം ഇങ്ങനെ കടലിലിറങ്ങിയിട്ട് വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. കുറച്ച് നേരമില്ല, ഒരുപാട് നേരം വീഡിയോ എടുത്തിട്ട് ഫോൺ എന്തായാലും ഹാങ് ആവാൻ നോക്കിയപ്പോൾ ഞാൻ കരുതി ഇനി മതി വീഡിയോ എടുത്തത് എന്ന് കേട്ടോ. അങ്ങനെ കുറച്ച് പിള്ളേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കണ്. അവർ ഈ പൊന്നാനി കടപ്പുറത്ത് തന്നെ ഉള്ളവരാ തോന്നുന്നു കേട്ടോ. അവർക്ക് യാതൊരു കൂസലും ഇല്ല. ചെറിയ ചെറിയ മക്കൾസൊക്കെ കടലിലിറങ്ങിയിട്ട് നീന്തലുണ്ട്, പിന്നെ ചാടി മറിയുന്നുണ്ട്. അത് കണ്ടപ്പോൾ ഇവർക്കും ഭയങ്കര ആഗ്രഹം കേട്ടോ. അവർ മറിയണതും കുത്തുന്നതും കണ്ടിട്ട് നമ്മൾ നോക്കി നിൽക്കില്ല, അത് നമുക്ക് യാതൊരു രക്ഷയില്ല കേട്ടോ. കാരണം അവരൊക്കെ കടപ്പുറത്ത് വളർന്നിട്ട് കടപ്പുറം കണ്ട് മതി മറന്നവരായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ പെൺകുട്ടികളെ കണ്ടപ്പോൾ എനിക്ക് അതിലത്തെ ഒരു മോളൂനെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ആ കുട്ടി എന്നെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് നോക്കിയതെന്ന് എനിക്കറിയില്ല, ഞാൻ അവളെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. എനിക്ക് അങ്ങനെയുള്ള പെൺകുട്ടികളെ കാണുമ്പോൾ ഒരു പ്രത്യേക എന്താ പറയുക, ഒരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആ കുട്ടീനെ കുറേ നോക്കി നിന്നപ്പോൾ അവൾ കണ്ണ് നോക്കിയിട്ട് എന്നെ തന്നെ എന്തുകൊണ്ട് നോക്കിയെന്ന് എനിക്കും അറിയില്ല. അങ്ങനെ ഞാൻ പോരോളം അവളെങ്ങനെ കണ്ണുകൊണ്ട് ഇങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു. എന്താണ് ഒരു പ്രത്യേക ഒരു ഭംഗിയുള്ളൊരു മോൾ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു വൈകിട്ട് 6:30 6 മണിയായതോടു കൂടി ഈ കടപ്പുറം അങ്ങോട്ട് ഒരുപാട് പേര് തിങ്ങി തെക്കി അങ്ങനെ വന്നുകൊണ്ടേയിരുന്നു കേട്ടോ. എല്ലാവരും കുട്ടികളായിട്ടുള്ള പെണ്ണുങ്ങളും കുട്ടികളുമാണ് കേട്ടോ. അവരെ കൂടെ ഒന്നോ രണ്ടോ മൂന്നോ പേര് ചെക്കന്മാരോ അല്ലെങ്കിൽ അവരെ ഹസ്ബൻഡോ അല്ലെങ്കിൽ അവരെ ഇക്കാക്കാർ ഇപ്പാർ അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ പെൺകുട്ടികളും അവരെ ഉമ്മമാരൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ പിന്നെയും കുറേ നേരം നിൽക്കും തോറും ഇവർക്ക് ഐസ്ക്രീം വേണം, ചോക്കോബാർ വേണം, അങ്ങനെ ഇങ്ങനെ എന്നിട്ട് ഓരോന്നിനും ഇങ്ങനെ വാശി പിടിക്കുകയെന്ന് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് പോവുക, വീട്ടിലേക്ക് പോവാം, നമുക്ക് കടപ്പുറത്ത് പോയിട്ട് ഇനി ഒന്നും വാങ്ങിക്കണ്ട എന്നൊക്കെ പറഞ്ഞതായിരുന്നു ഉമ്മച്ചി. പിന്നെ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചല്ലോ, ഇനി ഒന്നും വാങ്ങിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവരെയും കൂട്ടിയിട്ട് നമ്മളെ വീട്ടിലേക്ക് പോകാമെന്നുള്ള ഇതിൽ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ വൈകിട്ടൊരു 6 മണിയായതോട് കൂടി തന്നെ നമ്മളെ വണ്ടിക്കാരൻ വിളിച്ചു കേട്ടോ, എന്തായി നമുക്ക് പോകണ്ടേന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അവൻ്റെ വണ്ടീനെയും കാത്തു നിന്നിട്ട് കുറച്ച് നേരം നിന്നു. എല്ലാവർക്കും അവിടെ നിന്നിട്ടും കണ്ടിട്ടും കൊതി തീരാതെ ഞങ്ങൾ ഇതാ നമ്മളെ ബീച്ചിന് കൊണ്ട് ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് ഞങ്ങളിതാ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും ആകെ നനഞ്ഞ് ആകെ അലമ്പായിട്ടുണ്ടായിരുന്നു. ചിലർ ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ചിലർ ഡ്രസ്സൊന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. ആ കാണുന്നതാണ് നമ്മളെ ലൈറ്റ് ഹൗസ് എന്ന് എന്താ പറയില്ലേ, അതൊക്കെയാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ആകെ ബ്ലോക്കിൽ പെട്ടു കേട്ടോ. ഒരു വൈകിട്ട് 6:05 6:15 തന്നെ ആകെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയി. വീട്ടിലേക്ക് എത്ര ടൈം എടുത്തിട്ടാണ് എത്തിയെന്ന് അറിയില്ല കേട്ടോ. 6 മണിക്ക് ഞങ്ങൾ വീട്ടിലേക്ക് പുറപ്പെട്ട് ഞങ്ങൾ 8-9 മണിയായിട്ടും ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. ആ ആയാതി ബ്ലോക്ക് എന്നിട്ട് വരുന്ന വഴിയൊക്കെ എല്ലാവരും വണ്ടി അപ്പുറം ഇപ്പുറമൊക്കെ നിർത്തിയിട്ടിട്ടും അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ എന്തായാലും ഇക്കൊല്ലത്തെ പെരുന്നാൾ മാഷാ അല്ലാ ഉഷാറായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആഗ്രഹിച്ചതിനെക്കാട്ടി അതിലേറെ സന്തോഷത്തോടെയാണ് ഞങ്ങൾ ബീച്ചിൽ നിന്ന് യാത്ര പറഞ്ഞത്. കയ്യിൽ പിന്നെ 5-ന്റെ പൈസ ഇല്ലെങ്കിലും വന്ന ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റി എന്നുള്ള അതിമനോഹരമായ ആഗ്രഹങ്ങൾ കൂടിയിട്ട് നമ്മളിതാ ഞങ്ങളെ വണ്ടിയിൽ തന്നെ കയറി കുത്തിയിരുന്നു. കുറേ കടലിൽ നിന്ന് കുറച്ച് മണലും കാര്യങ്ങളൊക്കെ ഞങ്ങളെ കൂടെ കൂടെ കൂടിയിരുന്നു, ഞങ്ങളെ ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. സപ്പോർട്ട് ചെയ്യുന്ന, ലൈക്ക് ചെയ്യുന്ന, കമൻറ്റ് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് ലൈക്കും ഇതൊക്കെ വളരെ കുറവാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഞങ്ങളെ വണ്ടിയിലൊക്കെ കയറി കുത്തിയിരുന്ന് എല്ലാവരും കൂടിയിട്ട് തിക്കും തിരക്കിയും എല്ലാവരോടും ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് ഞാനിങ്ങനെ പോവുക കേട്ടോ. അപ്പോൾ എൻ്റെ മോള് പറയും, ഉമ്മച്ചിക്ക് എത്ര വീഡിയോ എടുത്താലും ഇങ്ങനെ എന്താ കൊതി തീരാത്ത. ആദ്യം ഞാൻ വീഡിയോ ഒന്നും എടുക്കാത്ത ഒരാളായിരുന്നു, ഇപ്പോൾ ഞാൻ എന്നെ എടുത്തിട്ടില്ലെങ്കിലും മറ്റുള്ളവരെ വീഡിയോ ഒക്കെ എടുക്കാൻ ഞാനും ഭയങ്കര കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ബീച്ചിനോടൊക്കെ ബൈ ബൈ പറഞ്ഞ് നമ്മൾ ഓട്ടോയിൽ കയറി. പിന്നെ കർമ്മ റോട്ടിലെത്തിയപ്പോൾ അതേ അവസ്ഥയായിരുന്നു കേട്ടോ. പോകുന്ന ടൈമിൽ അധികം തിരക്കും തിക്കൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും വരുന്ന ടൈമിൽ നല്ല തിക്കും തിരക്കും തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഒരു ഐസ്ക്രീം വാങ്ങിച്ച് കഴിക്കണം, കുറച്ച് നേരം പാലത്തിൽ ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്നും നടന്നില്ല. ഞങ്ങൾ നാളെ ഇനി വീണ്ടും വരാമെന്നുള്ളൊരു ആഗ്രഹത്തോട് കൂടിയിട്ട് അവരോട് എല്ലാവരോടും ടാറ്റ ബൈ പറഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ മക്കൾസേ, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞാൻ നാളത്തെ ഒരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം കേട്ടോ. നാളെ നമ്മൾ പൊന്നാനി ഫെസ്റ്റിവലിന് പോയ വീഡിയോ ഒക്കെയാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ okay, bye, thank you for watching. അസ്സലാമു അലൈക്കും.
അമ്പിളിച്ചേലുള്ള ഇമ്പർ മണമുള്ള ഇമ്പത്തരുണിയ പൂമുത്ത് ഹാജറ ദൂതരി ബിറാഹി ആദരപ്പൂവിൻ്റെ അഴകേറും തങ്കപ്പൂ പൂനാരി ഹാജറ സംസമിൻ്റെ.